കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ലഹരി കേസുകളിൽപ്പെട്ട് കാപ്പ ആക്ടിൽ നാടുകടത്തിയ പ്രതി നാട്ടിൽ തിരികെയെത്തിയതിനു പിന്നാലെ കസ്റ്റഡിയിലെടുത്ത് പോലീസ്. മലപ്പുറം ജില്ലയിലെ താനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചീരാൻ കടപ്പുറം താമസക്കാരനായ അബു സോലിഹിനെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മലപ്പുറം ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാരക ലഹരി വസ്തുക്കളായ എം ഡി എം എ, കഞ്ചാവ് തുടങ്ങിയവ ഉപയോഗിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്ന കേസുകളിൽ ഉൾപ്പെട്ട പ്രതിയെ ആറു മാസത്തേക്ക് മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കാൻ പാടില്ലെന്ന തൃശൂർ റേഞ്ച് ഡിഐജിയുടെ ഉത്തരവ് നിലനിൽക്കെയാണ് പ്രതിയുടെ മൊബൈൽ നമ്പർ ലൊക്കേഷൻ പരിശോധിച്ച സമയം വീട്ടിലുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. തുടർന്ന് താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നിർദ്ദേശപ്രകാരം താനൂർ police station S H O Tony J Mattam, S ഐമാരായ സുജിത്ത് N R, Bhavitha M K, senior civil police officer Sajesh, civil police ഓഫീസർമാരായ വിനീത, ഷിബു എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.